അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നത്. എല്ലാവരും തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ, എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു മനസ്സിൻ്റെ ഉടമയാകാൻ അള്ളാഹുവിനോട് വേണ്ടി ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അപ്പം അതിൽ ഒരു നല്ല ഒരു മനസ്സിൻ്റെ ഉടമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ തന്നെ പിന്നെ മുൻപേ ഉള്ള വീഡിയോകളിലൊക്കെ തന്നെ എൻ്റെ പല വിധ വീഡിയോകളും കണ്ടവരും തന്നെ അവർക്ക് എൻ്റെ നമ്പർ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് വോയിസ് അയച്ച് പല കാര്യങ്ങളും പറഞ്ഞു. അത് അൽഹംദുലില്ലാ ഇന്നലെയും എനിക്ക് വോയിസ് അവരയച്ചിട്ടുണ്ടായിരുന്നു. ഇത്ത ഇത്ത പറഞ്ഞ ദിവസം കണക്കാക്കി നമ്മൾ ഓതി അതിനു മുമ്പേ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർവഹിച്ച് തന്നു, നിറവേറ്റി തന്നു, ആഗ്രഹങ്ങൾ പൂവണിയിച്ച് തന്നു എന്നൊക്കെ പറഞ്ഞ് പലവിധ വോയിസുകളും ആണ് എനിക്ക് പലരും അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള ദുആ സ്വീകരിക്കും. അതുപോലെ തന്നെ ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ കാര്യങ്ങൾ ശരിയായി കിട്ടാൻ, നേർവഴിയിലായി കിട്ടാൻ വേണ്ടി നമ്മൾ വിശ്വാസത്തോടു കൂടി ഏത് കാര്യങ്ങളും ചെയ്താൽ അതിന് ഉത്തരം തരുന്ന റബ്ബ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെ നമുക്ക് യാതൊരുവിധ വിഷമങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല, പ്രയാസപ്പെടേണ്ടി വരില്ല, ബുദ്ധിമുട്ടേണ്ടി വരില്ല, അല്ലേ? ചെറിയ ചെറിയ പലവിധ പരീക്ഷണങ്ങളും ഞങ്ങളിൽ ഇടയിൽ ഉണ്ടെങ്കിൽ തന്നെ അത് അള്ളാഹുവിൻ്റെ ഞങ്ങളെ പരീക്ഷിക്കുന്ന ഒരു സന്ദർഭം ഞങ്ങൾക്ക് ഒരുക്കിത്തരും. അതിൽ നിന്നൊക്കെ തന്നെ നമ്മൾ വിജയിച്ച് നേടിയെടുക്കുന്നതാണ് നമ്മുടെ യഥാർത്ഥ ജീവിതമായി വരിക. കാരണം അള്ളാഹുവിനോട് നമ്മൾ എത്രമാത്രം അടുക്കുന്നുവോ, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്നുവോ വിശ്വസിക്കുന്നുവോ, അതിന് മാത്രം തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അതുപോലെ തന്നെയാണ് നമ്മൾ ഏത് മനുഷ്യരോടായാലും ഏത് ആൾക്കാരോടായാലും നമ്മൾ സമീപിക്കുമ്പോൾ നല്ല മനസ്സോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നമ്മൾ അവരെ അഭിവാദ്യം ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ നല്ല ഒരു മനസ്സിൻ്റെ ഉടമയായി എന്ത് വിഷമങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിത്തരും. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ എന്ത് വിഷമങ്ങളോ പരാതികളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ മനസ്സിൽ കെട്ടിവെച്ച് നടക്കാതെ തന്നെ ആരോടെങ്കിലും നല്ല ഒരു കൂട്ടുകാരോടായാലോ ബന്ധുക്കളായാലോ നമ്മൾ ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ഭാരം തന്നെ കുറഞ്ഞു വരും. കാരണം ഞാൻ ഇത് പറയാൻ കാരണം പെട്ടെന്ന് പെട്ടെന്നാണ് ഇന്ന് നമ്മളിൽ നിന്ന് പലരും തന്നെ മരണപ്പെട്ടു പോകുന്നത് അല്ലേ, അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി പോകുന്നത്. അത് ഏത് വിധത്തിലായാലുള്ള മരണമായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഖിറം വെളിച്ചമായി കൊടുക്കട്ടെ, ഖബർ വിശാലമായി കൊടുക്കട്ടെ അല്ലേ. അറിഞ്ഞോ അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു കൊടുക്കട്ടെ അള്ളാഹുവെ അവരെ സ്വർഗ പൂങ്കാവനത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുമാറാകട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യും പരസ്പരം. അത് ചെയ്യാൻ പറ്റുന്നത് നല്ലൊരു മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. കാരണം മനസ്സിൽ ഒരുപാട് വെറുപ്പും വിദ്വേഷവും ഒക്കെ വെച്ച് നടക്കുന്നവരും അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റം കണ്ടെത്തുന്നവരും ഒക്കെ തന്നെ അവർക്കൊന്നും നല്ലൊരു മനസ്സിൻ്റെ ഉടമയായി ജീവിക്കാൻ വേണ്ടി കഴിയില്ല. അവർക്ക് പലവിധ പരീക്ഷണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും, പല പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? മനസ്സ് ക്ലിയറാക്കി മനസ്സിൽ ആത്മവിശ്വാസത്തോടെ അള്ളാഹുവിൻ്റെ റസൂലിനെയും ആദരപൂർവ്വം നമ്മൾ വിശ്വസിച്ച് നടക്കുന്ന കാലത്തോളം അവർക്ക് വേണ്ടി എല്ലാ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും സന്തോഷപൂർവ്വം നമ്മൾ ചെയ്യുന്ന കാലത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് യാതൊരുവിധ വിഷമങ്ങളും പ്രയാസങ്ങളും തരില്ല. പലവിധ പരീക്ഷണങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ നമുക്ക് തൻ്റെ ഇടത്തോടെ നേരിടാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരും. കാരണം ഏത് പരാജയപ്പെട്ട കാര്യങ്ങളായാലും അള്ളാഹു നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കും. പരീക്ഷണങ്ങൾ തരുന്നത് റബ്ബിൻ്റെ ഓരോ കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഏതെല്ലാം നമ്മുടെ ക്ഷമ പരീക്ഷിക്കാൻ വേണ്ടിയാണ് പരീക്ഷണങ്ങൾ പല വിധത്തിലും പല കാരണത്തിലും പല രൂപത്തിലും ആയി നമ്മുടെ ഇടയിൽ എത്തിക്കുക. അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ നേരിട്ട് വരുമ്പോഴാണ് നമ്മുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ പരിഹാരം നൽകി കാണിച്ചു തരിക. ഇതൊക്കെ നിങ്ങളോട് പറയാൻ കാരണം, ഞാൻ മുൻപ് കുറേ ദിവസങ്ങൾക്ക് മുൻപേ ഇട്ട വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ എന്നോട് വന്ന് ചോദിച്ചു, എൻ്റെ നമ്പർ ഉണ്ടായതുകൊണ്ട്, ഇത്ത നമുക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ് ഇത്ത, ഇതൊക്കെ ഒരു സമാധാനത്തിലുള്ള ഒരു അന്തരീക്ഷമായി കിട്ടാനും സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ പലവിധ കാര്യങ്ങൾ നമ്മൾ ചൊല്ലി നോക്കി ഓതി നോക്കി എന്നിട്ടൊന്നും പ്രയോജനമില്ല, ഇത്ത ഒരു കാര്യങ്ങൾ പറഞ്ഞു തരുമോ, എന്താണ് നമുക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആത്മാർത്ഥതയോടുകൂടി ചോദിക്കുന്നതാണ് ഇത്ത, ഇതിന് റിപ്ലൈ തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് വോയിസ് ഇടുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലായാലും തന്നെ പലരും എന്നെ കാണുമ്പോൾ തന്നെ ഓരോ സംസാരങ്ങൾ സംസാരിക്കുന്നു. അതുപോലെ തന്നെ എന്നെ ഒരുപാട് ആൾക്കാർക്ക് എന്നെ അറിയാം, അവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവരാണ്. അവർക്കൊക്കെ പലവിധ വിഷമങ്ങളും ഉണ്ട്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അവരോടൊക്കെ തന്നെ നമ്മൾ എല്ലാത്തിനും ഒരു പരിഹാരം അള്ളാഹു നമുക്ക് നൽകും. ചെറിയ ചെറിയ പരീക്ഷണമാണ്, അതിലൊന്നും പതറിപ്പോകരുത്, തൻ്റെ ഇടത്തോടെ എല്ലാം നേരിടുക എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ മനസ്സിന് വല്ലാത്തൊരു സമാധാനം കിട്ടും, ഒരു മനസ്സിനൊരു കുളിർമ ഉണ്ടാവും, എല്ലാം നേരിടാനുള്ള ഒരു ശക്തി ഉണ്ടാവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും സമീപിക്കുമ്പോൾ അവരെ തളർത്താൻ വേണ്ടിയിട്ടോ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടോ ഉള്ള ഒരു വാക്കായി പോകരുത് നമ്മുടെ നാവിൽ നിന്ന് മൊഴിയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്തെങ്കിലും ഒരു ചെറിയ ഒരു വിഷമങ്ങൾ താങ്ങാൻ പറ്റാത്ത പലരും ഇന്ന് നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? ചിലർക്ക് ഒരുപാട് വിഷമങ്ങൾ വന്നാലും തന്നെ അവർക്കത് നേരിടാനും തൻ്റെ ഇടത്തോടെ അത് ശരിയാക്കിയെടുക്കാനുള്ള മനസ്സുണ്ടാവും. എല്ലാവർക്കും ഒരുപോലെ ആകണം എന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് തളർച്ചയോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ തന്നെ ഉണ്ടെങ്കിലും പരാജയമോ ഉണ്ടെങ്കിലും തന്നെ നമ്മൾ തളരാതിരിക്കുക. അതിനെ നേരിട്ട് കൊണ്ട് തന്നെ മുന്നോട്ട് പോയി അത് നേടിയെടുക്കാൻ വേണ്ടി, അത് നേർവഴിയിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അള്ളാഹുവിനോട് നമ്മൾ ഇരുകൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. സുബഹി നമസ്കാരത്തിന് ശേഷം തന്നെ അള്ളാഹുവിലേക്ക് ഇരു കൈയും നീട്ടി ദുആ ചെയ്യുന്നതോടൊപ്പം നമ്മളെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. അള്ളാഹുവിനോട് നേർക്ക് നേരെ നിന്ന് നമ്മൾ സംസാരിക്കുന്നത് പോലെ തന്നെ നമ്മളെ മനസ്സുകൊണ്ട് എല്ലാം തന്നെ സംസാരിച്ച്, അതുപോലെ തന്നെ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഞാൻ വിഷമിക്കുകയാണ് അല്ലാ, എനിക്കതിന് സമാധാനം നൽകണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. ഇന്ന കാര്യങ്ങൾ ഞാൻ അള്ളാഹുവെ ഞാൻ ഓതുന്നുണ്ട്, ആ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യണേ അല്ലാ, അതിനെനിക്ക് ഉത്തരം നൽകണേ അല്ലാ, എനിക്ക് സമാധാനം നൽകണേ അല്ലാ, എൻ്റെ പ്രയാസങ്ങളും നീ പരിഭവങ്ങളും നീ തീർത്തും പരിഹരിച്ചു തരണേ അല്ലാ, എന്നെ നീ നാല് ആൾക്കാരുടെ കൂട്ടത്തിൽ നീ വഷളാക്കാനും മുസീബത്തിലാക്കാനും ആക്കല്ലേ അല്ലാ, എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ, ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഞാൻ വളരെ പ്രയാസത്തിലാണ് അല്ലാ, എൻ്റെ കാര്യങ്ങൾ നീ നേർവഴിയിലാക്കി അനുഗ്രഹിച്ച് നൽകണേ അല്ലാ, എനിക്ക് ഹൈറിലും ബർക്കത്തിലും നിയമത്തിലും എന്നെ ആക്കണേ അല്ലാ, അള്ളാഹുവെ എൻ്റെ ഉയർച്ച കണ്ട് സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ അള്ളാഹു ആക്കണേ അല്ലാ, അള്ളാഹുവെ എന്നെ വിഷമിപ്പിക്കാനോ പരാജയങ്ങൾ കാണാനോ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ആക്കല്ലേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുക. കാരണം ഒരുപാട് ഒരുപാട് ആൾക്കാരാണ് എന്നോട് പല കാര്യങ്ങളും പറഞ്ഞ് എന്നോട് സംസാരിക്കുന്നത്. അവരോടൊക്കെ തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് മുത്തുനബിയുടെ പേരിൽ തന്നെ നമ്മൾ ആത്മാർത്ഥമായി വിശ്വാസപൂർവം നല്ല തഖ്വയോടെ ഇന്ന കാര്യങ്ങൾ ഇന്ന കാര്യങ്ങൾ ഓതിക്കോ എന്നാണ് ഞാൻ പറയാറുള്ളത്. കൂടെ തന്നെ ഞാൻ പറയുന്നത് സുബഹി നമസ്കാരത്തിന് ശേഷം മുത്തുനബിയുടെ പേരിൽ നമ്മൾ ഫാത്തിഹ സൂറത്ത് വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ നല്ല തഖ്വയോടെ ഓതണം കേട്ടോ. അതുപോലെ തന്നെ യാസീൻ സൂറത്ത് ഓതുക, അതുപോലെ തന്നെ അർ-റഹ്മാൻ സൂറത്ത് ഓതുക, സൂറത്തുൽ ഫത്ത് ഓതുക. ഇതൊക്കെ പറഞ്ഞ് ഓരോരോ ആൾക്കാർക്കും ഞാൻ അതിന് മറുപടി ഞാൻ കൊടുക്കുന്നുണ്ട്. അത് ഇത്ര ദിവസം ഇത്ര ദിവസം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാം വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തന്നെ നിങ്ങൾ തീർന്ന് കിട്ടും. നിങ്ങൾ ഒന്നുകിൽ അള്ളാഹുവിലേക്ക് ഹദിയ ചെയ്ത് ഓതുക, എന്നാൽ മാത്രമേ നമ്മൾക്ക് എല്ലാത്തിനും തന്നെ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരികയുള്ളൂ. അല്ലാതെ നമ്മൾ എല്ലാവരും പറയുന്നത് പോലെ നമ്മൾ ഓതുക, നമ്മൾ ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട് എന്നല്ല. നമ്മൾ ഈ ഓതുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് നിയ്യത്ത് വെച്ച് ഹദിയ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതൊക്കെ പൂർത്തിയായി ഓതി കഴിയുന്നത് വരെ നമ്മൾ യാതൊരുവിധ കാരണവശാലും സംസാരിക്കരുത്. ഫോൺ തീരെ തന്നെ എടുക്കരുത്. അതുപോലെ തന്നെ നല്ല തഖ്വയോടെ നല്ല ഇസ്സത്തോടെ ഒതുവോടുകൂടി ഓതാൻ വേണ്ടിയിട്ടാണ് നമസ്കാരത്തിന് ശേഷം എന്ന് ഞാൻ പറയുന്നത്. കിബിലക്ക് മുന്നിട്ട് തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഓതുക. നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. കാരണം നമ്മൾ കിബിലക്ക് നേരെ നിന്ന് ഒതു ചെയ്ത് നമസ്കാരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് നേർക്ക് നേരെ നിന്ന് നമ്മൾ സംസാരിക്കുന്നത് പോലെ നമ്മളെ കാര്യങ്ങൾക്ക് അള്ളാഹു ഉത്തരം നൽകുന്നത് പോലെ തന്നെയാണ്. അതിൽ മറ്റൊരു വിഷയങ്ങൾ വരാൻ വേണ്ടി പാടില്ല, മറ്റൊരു വർത്തമാനങ്ങളോ ഒന്നും സംസാരിക്കാൻ വേണ്ടി പാടില്ല. അപ്പോൾ അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം നൽകി കാണിച്ചു തരും. എളുപ്പത്തിൽ തന്നെ എല്ലാ മാർഗങ്ങളും നമുക്ക് വിചാരിക്കാത്തതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയാക്കി തരും. അതിൽ 100-ൽ 100% വിശ്വസിക്കുന്ന ഒരാളായത് കൊണ്ട് ആണ് നിങ്ങൾക്കിതൊക്കെ തന്നെ ഞാൻ പറഞ്ഞിരുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്കൊരു വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും തന്നെ ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ 3-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കാണിച്ചു തന്ന് എല്ലാം അനുഗ്രഹിച്ച് നല്ല പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഹൈറും ബർക്കത്തും സമാധാനവും സന്തോഷമുള്ള ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കും എന്നുള്ളതിൽ പിന്നെ 100% വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ എവിടെയും തന്നെ ഒരു പതർച്ചയോ വിഷമങ്ങളോ ഒന്നുമില്ലാതെ കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ തന്നെ ഞാൻ നേരിട്ട് വന്ന ഒരാളാണ്. ഞാനിപ്പോൾ ഉള്ളത് തന്നെ ഞാൻ വിദേശത്താണ് ഉള്ളത്. അവിടെ നിന്നാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ വീഡിയോ ഇടുന്നത്. ഈ വിദേശത്തുനിന്ന് ഞാൻ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് പോലും പലരും എന്നെ വിളിക്കുന്നുണ്ട്, പലരും എനിക്ക് വോയിസ് അയക്കുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഞാൻ അവർക്കൊക്കെ റിപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും അവരോട് ഇന്ന കാര്യങ്ങൾ ഇന്ന കാര്യങ്ങൾ ഇന്ന സമയത്ത് ഓതിക്കോ എന്ന് പറഞ്ഞു കൊടുക്കുന്നതും. സമാധാനമായി ജീവിക്കണം. എടുത്തുചാട്ടം ഒന്നിനും പരിഹാരമല്ല. പലവിധ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതിനൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരവും കാണിച്ചു തരും. നമ്മളെ മനസ്സ് തളരരുത്. തളർത്താൻ വേണ്ടി നോക്കുന്നവരുടെ മുന്നിൽ നമ്മൾ തളർന്ന് നിൽക്കരുത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് ഹദിയ ചെയ്ത് നമ്മൾ ഓരോ കാര്യം ചെയ്യുക. അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും അമലുകളും നമ്മൾ ആത്മാർത്ഥമായി ചെയ്യുക. അങ്ങനെയുള്ള നമ്മളെ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല പലവിധ പരീക്ഷണങ്ങൾ തന്നാലും നമ്മളെ തളരില്ല, നമ്മൾ പരാജയപ്പെടില്ല, നമ്മളെ വിജയത്തിലേക്ക് തന്നെ എത്തും. അപ്പം മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ. എല്ലാവരും തന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ആദ്യം കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കുമെന്ന വിശ്വാസത്തോടെ മഅസ്സലാമ. അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും.